Hi hello welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സാമ്പാർ പൊടിയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര പൊടി ഇട്ടാലാണ് സാമ്പാർ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക, എത്ര റേഷ്യോ ആണ് പൗഡർ ചേർക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള സാമ്പാർ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പരിപ്പും ചേനയും കുറച്ച് മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കുക്കറിൽ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്കിതിലാവശ്യമായ പച്ചക്കറികളൊക്കെ നുറുക്കിയെടുക്കാം. തക്കാളി, വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ, ചേന, കായ, നമുക്കെല്ലാ പച്ചക്കറികളും ഇതിനാവശ്യമായിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ചേന ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെണ്ടക്കായ മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. വെണ്ടക്കായ പ്രത്യേകിച്ച് ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടാണ് അതിൽ ഞങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തക്കാളി അടക്കം ബാക്കി പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുളി നേരത്തോടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടുള്ള പുളി ഇതിലേക്ക് പിഴിഞ്ഞിട്ട് നന്നായി ഒഴിച്ചു കൊടുക്കുക. നമ്മളൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലേ പുളി എടുത്തിട്ടുള്ളൂ, അത്ര പുളി മതി. അപ്പോൾ ആ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സാമ്പാർ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി, അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മല്ലി, മുളക്, വേപ്പില, ഉഴുന്ന്, കടലപ്പരിപ്പ്, അതുപോലെ ഉലുവ, കായം ഇത്രയും ചേർത്തിട്ടുള്ള പൗഡറാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതൊരു നാല് ടേബിൾ സ്പൂണോളം ഇതിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കായത്തിൻ്റെ കട്ടയാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കൂടി കായം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇന്നലെ സാമ്പാർ പൊടിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ചെറിയ പീസേ ചേർത്തിട്ടുള്ളൂ ഫ്ലേവറിന്. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി മണം വേണമല്ലോ, അതിന് ചെറിയൊരു കഷ്ണം കൂടി നമ്മൾ സാമ്പാറിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് രണ്ട് വിസിലടിച്ചാൽ മതി, കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്ക് നമ്മളെ വെണ്ടക്കായ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ കുക്ക് ചെയ്തതിൻ്റെ ശേഷം ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താലും മതി. പെട്ടെന്ന് വേവുന്ന കുക്ക് ചെയ്ത് കിട്ടുന്ന സംഭവമാണല്ലോ വെണ്ടക്കായ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ സാമ്പാർ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടക്കായ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയെടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വേപ്പിലയും ഉപ്പും കൂടി ചേർത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ സ്വാദിഷ്ടമായ സാമ്പാർ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിത് താളിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം പാനിൽ കടുക്, വറ്റൽമുളക്, ഉഴുന്ന്, ഉലുവയൊക്കെ പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്വാദിഷ്ടമായ സാമ്പാർ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്.